മലയാളത്തിൽ നിവേദനം തയ്യാറാക്കാനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇത് നാലാം ക്ലാസ്സിലെ ഏറ്റവും അവസാനത്തെ പാഠത്തിൽ ഒരു ചോദ്യമാണ്. നിവേദനം തയ്യാറാക്കാം. നിങ്ങൾക്ക് കളിക്കാനാവശ്യമായ കൂടുതൽ കളിയുപകരണങ്ങൾ സ്കൂളിൽ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകാൻ നിവേദനം തയ്യാറാക്കുക. അപ്പോൾ ഏത് ചോദ്യം വന്നാലും, നിവേദനം തയ്യാറാക്കാനായി ബന്ധപ്പെട്ട് ഏത് ചോദ്യം വന്നാലും എങ്ങനെ ഒരു നിവേദനം തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പം അതിൻ്റെ ഉത്തരം നോക്കാം. ചോദ്യ നമ്പർ കറക്റ്റായിട്ട് ഇടുക, നിവേദനം എന്ന ഹെഡിങ് കൊടുക്കുക. അതിന് താഴെയായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ ബോക്സ് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പം ആദ്യം ഈ മൂന്ന് സൈഡിലുമായിട്ട് ബോക്സ് വരച്ചിടുക. ഈ മൂന്ന് സൈഡിൽ അവസാനത്തേത് ഇവിടെ ഫില്ല് ചെയ്യരുത്. നമ്മൾ എഴുതി തീർന്ന ശേഷം അവിടെയാണ് ഈ ലാസ്റ്റത്തെ വര വരയ്ക്കേണ്ടത്. അപ്പം ആദ്യം ഈ മൂന്ന് ഭാഗത്ത് മാത്രമാണ് വരയ്ക്കേണ്ടത്. അപ്പം അങ്ങനെ വരച്ചു. ഇനി ഇതാ ഇവിടെ മാർജിനിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് വേണം വരയ്ക്കാൻ. അതായത് വരച്ചു എന്ന് മനസ്സിലാകണം. മാർജിന് തന്നെ വരച്ചിട്ടുണ്ടെങ്കിൽ ആ കോളം നമുക്ക് മനസ്സിലാവില്ല. അതേപോലെ അവസാനവും തീരുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് വിട്ടിട്ട് വേണം വര വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ബോക്സ് ശരിക്കും മനസ്സിലാകണം, വിസിബിൾ ആവണം. ഇനി ആദ്യം വേണ്ടത് പ്രേക്ഷകൻ, ആരാണ് കത്തയക്കുന്നത് എന്നാണ് ആദ്യം വേണ്ടത്. പ്രേക്ഷകൻ, അതായത് ആരാണ് കത്തയക്കുന്നത്. അതിനുശേഷം ഒരു ചെറിയ കോമ ഇട്ടു. നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. അപ്പം നിങ്ങളുടെ ചോദ്യത്തിൽ ആരാണോ നിവേദനം തയ്യാറാക്കുന്നത് അവരുടെ അഡ്രസ്സാണ് ഇവിടെ വേണ്ടത് കേട്ടോ. ചുങ്കം ഗവൺമെൻറ് LP school. നമ്മുടെ നിവേദനത്തിലൊന്നും ശരിയായ സ്കൂളിൻ്റെ അഡ്രസ്സുകളും പേരുകളൊന്നും വെക്കാൻ പാടില്ല എന്നാണ്. ഞാൻ ചുങ്കം എന്നൊരു പേരിട്ട് ചുങ്കം തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഏതാണെന്ന് പ്രത്യേകം മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേരിട്ടത് കേട്ടോ. അപ്പം കൃത്യമായി പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് പൊതു എക്സാമുകളൊക്കെ എഴുതുമ്പോൾ LSS പരീക്ഷകൾ, അങ്ങനെ SSLC പരീക്ഷയൊക്കെ പുറമേ പേപ്പർ നോക്കി വാല്യുവേഷൻ ചെയ്യപ്പെടുന്നതാണ്. അപ്പം അങ്ങനെയുള്ളതിൽ നമ്മുടെ അഡ്രസ്സ് വെളിപ്പാക്കുന്ന ഒന്നും എഴുതാൻ പാടില്ല എന്നുണ്ട്. അപ്പം അതുകൊണ്ട് ശരിയായ സ്കൂളിൻ്റെ പേര് കൊടുക്കരുത്. നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ ചുങ്കം ഗവൺമെൻറ് LP സ്കൂളെന്ന് കൊടുത്തു. കത്തയക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇനി ഒരു ലൈൻ വിട്ട ശേഷം അല്ലെങ്കിൽ കുറച്ച് അകലം വിട്ട ശേഷം സ്വീകർത്താവ്, ആർക്കാണോ നമ്മൾ കത്തയക്കുന്നത് അതാണ് രണ്ടാമത് എഴുതേണ്ടത്. ഇവിടെ ചോദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകാനാണ് നിവേദനം തയ്യാറാക്കേണ്ടത്. അപ്പോൾ ചോദ്യത്തിൽ കൃത്യമായി പറയുന്നുണ്ടാവും എന്തിനു വേണ്ടിയിട്ടാണെന്നും ആർക്കാണെന്നുള്ളതും ചോദ്യത്തിലുണ്ടാവും. അപ്പം അതുകൊണ്ട് സ്വീകർത്താവ് എന്നുള്ളിടത്ത് പ്രസിഡന്റ് ചുങ്കം ഗ്രാമപഞ്ചായത്ത്, ചുങ്കം സ്കൂളായതുകൊണ്ട് അതേ പേര് തന്നെ നമ്മൾ സ്വീകർത്താവ് എന്നുള്ള ഭാഗത്തും ഇട്ടു. ഓക്കെ, അതിനുശേഷം വീണ്ടും കുറച്ച് അകലം വിട്ടു. ഈ അകലം വിടുന്നതിനൊക്കെ ഒരു പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കാരണം നമ്മുടെ ഉത്തരം പേപ്പർ കാണുമ്പോൾ തന്നെ ഇതെല്ലാം ഇങ്ങനെ കൂട്ടിക്കൂട്ടി എഴുതുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് വായിക്കാൻ കഴിയില്ല. അതിൽ കാണുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നും. എല്ലാം കൂട്ടിക്കുഴഞ്ഞിരിക്കുന്നതാണ് നമുക്ക് കാണുമ്പോൾ ഒരു ഇറിറ്റേഷൻ ആണല്ലോ. ഇതേപോലെ മതിയായ സ്പേസ് കൊടുത്തൊക്കെ എഴുതുവാണെങ്കിൽ പേപ്പർ നോക്കുന്നയാൾക്ക് പേപ്പറിനോട് നല്ലൊരു ഇംപ്രഷൻ തോന്നുകയും കൂടുതൽ മാർക്ക് കിട്ടാനുള്ള സാധ്യത കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് മതിയായ സ്പേസ് എല്ലായിടത്തും കൊടുക്കുക. ഇനി സ്വീകർത്താവ് എഴുതിയ ശേഷവും ഒരു അകലം വിട്ട്, വരയിട്ട പേപ്പറാണെങ്കിൽ ഒരു വരി വിടുക, വരയിടാത്ത പേപ്പറാണെങ്കിൽ കുറച്ച് അകലം വിട്ട് വിഷയം. ഇത് നിവേദനം തയ്യാറാക്കുമ്പോൾ, അതായത് അനൗപചാരിക കത്തുകൾ, സോറി ഔപചാരിക കത്തുകൾ എഴുതുമ്പോൾ, അനൗപചാരിക കത്തുകൾ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ എഴുതുന്നതാണ്. ഔപചാരികമായ രീതിയിൽ കത്ത് എഴുതുമ്പോൾ ഇതേപോലെ വിഷയം ആവശ്യമുണ്ട്. അതായത് formalletter. ഓക്കെ, വിഷയം എഴുതുന്നു, അത് ചോദ്യത്തിലുണ്ട്, എന്തിനാണെന്നുള്ളതുണ്ട്. കളിക്കാനാവശ്യമായ കൂടുതൽ കളി ഉപകരണങ്ങൾ സ്കൂളിൽ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ നിവേദനം തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ കളി ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് എന്നാണ് എഴുതുന്നത്. ഓക്കെ, ഇപ്പം നമ്മുടെ വിഷയം കളി ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് എന്താണ് നിവേദനത്തിൻ്റെ എന്നുള്ള ചുരുക്കത്തിൽ എഴുതുകയാണ് വിഷയത്തിൽ ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം വീണ്ടും ഒരു ലൈൻ വിട്ട് സർ എന്നെഴുതി ഒരു കോമ ഇട്ടു. ഇനി സ്ത്രീകളാണെങ്കിൽ മാഡം എന്നെഴുതുക. ഇനി എഴുതുന്നു, ചുങ്കം ഗവൺമെൻറ് LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ സ്കൂളിൽ LKG UKG 1 മുതൽ 4 വരെ ക്ലാസ്സുകളിലായി 300ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. വിശാലമായ കളിസ്ഥലവും കായിക പരിശീലനം നൽകാനുള്ള അധ്യാപകനുമുണ്ട്. എന്നാൽ മതിയായ കളി ഉപകരണങ്ങൾ ഇല്ല എന്നത് ഒരു വലിയ പരിമിതിയാണ്. ആയതിനാൽ ഞങ്ങളുടെ സ്കൂളിൽ കായിക പരിശീലനത്തിനാവശ്യമായ, ഇതിൻ്റെ ബാക്കിയുള്ളത് അടുത്ത പേജിലാണ് കണ്ടോ. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി വരയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഈ നിവേദനം ഫിനിഷായി എന്നാണ് വിചാരിക്കുക. ഇവിടെ കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഞാനത് പൂർത്തിയാക്കാത്തതുകൊണ്ട് ഇതിൻ്റെ ബാക്കിയുണ്ട് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അത് അടുത്ത പേജിലേക്ക് എപ്പോഴും എല്ലാവരുടെയും കൺഫ്യൂഷനാണ്, ഇവിടെ എഴുതി തീർന്നില്ല എങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പം അതിൻ്റെയും കൂടി ഒരു ഉത്തരമാണ് നിങ്ങൾക്ക് ഇവിടുന്ന് മനസ്സിലാവുക. കാരണം ഇവിടെയൊന്നും ഞാൻ ആവശ്യമില്ലാത്ത രീതിയിൽ എഴുതി തുടങ്ങിയില്ല. കാരണം വലിയ കഴിഞ്ഞിട്ട് അടുത്ത പരിമിതിയാണെന്നുള്ള വാക്കാണ്. അപ്പോൾ അതിവിടെ തീരില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അവിടെ എഴുതിയ തിക്കി ഞെരുക്കി എഴുതി ഒരിക്കലും അത് വൃത്തികേടാക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മാക്സിമം സ്ഥലം ഉപയോഗിച്ചോളുക. ഇനി അഥവാ ഇവിടെയൊക്കെ ഉണ്ട് മതിയായ എന്ന് എഴുതി കളിയുപകരണങ്ങൾ എന്നുള്ള ഇവിടെ തികയില്ല, പക്ഷെ ഒരുപാട് സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ അതങ്ങനെ വിടാനും പാടില്ല. അപ്പം നമ്മളങ്ങനെ എഴുതി ഈ ഒരു ഹൈഫൺ കണ്ടില്ലേ, ഇത് ഹൈഫൺ ഇട്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഇങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പം ഇങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ ഈ സൈഡിൽ എഴുതേണ്ടത് കേട്ടോ. വലിയ വാക്കുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒത്തിരി സ്ഥലമുണ്ടെങ്കിൽ കുറച്ച് എഴുതി മുറിച്ച് എഴുതാം, അല്ലെങ്കിൽ അവിടെ എഴുതേണ്ടതില്ല. ഇനി തിക്കി ഞെരുക്കി എഴുതാനും പാടില്ല. ആവശ്യമായ സ്ഥലം എടുക്കാൻ ലാസ്റ്റ് വരിയിൽ ഞാൻ എഴുതിയിട്ടില്ല. ഇതിൻ്റെ ബാക്കി വായിക്കാം, അടുത്ത പേജിലാണേ.
അടുത്ത പേജിലും രണ്ട് സൈഡിലും ആ ബോക്സ് നിർബന്ധമാണ്. ഇങ്ങോട്ട് വരച്ച് ചേർത്തു കണ്ടോ, മേലെ വരച്ചിട്ടില്ല, കാരണം കഴിഞ്ഞ പേജിൻ്റെ തുടർച്ചയാണ്. ഇനി ആവശ്യമായ കളിയുപകരണങ്ങൾ അനുവദിക്കുന്നതിന് വേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എഴുതി ഒരു വരി വിട്ട് എന്ന് അടുത്ത ലൈനിൽ വിശ്വസ്തയോടെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ ഒപ്പ്. ഒപ്പ് നിങ്ങൾ ഇടേണ്ട ആവശ്യമില്ല, ഒപ്പ് ഇട്ടാൽ മതി കേട്ടോ. സൈഡിൽ വേണ്ടത് സ്ഥലവും തീയതിയുമാണ്. ചുങ്കം എന്നുള്ള പേര് നമ്മൾ ഓൾറെഡി ഇട്ടുകൊണ്ട് സ്ഥലത്തിൻ്റെ പേര് ചുങ്കം എന്നിട്ടു. ഡേറ്റ് നിവേദനത്തിൽ ഡേറ്റ്, ചോദ്യത്തിൽ ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റ് എഴുതുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡേറ്റ് ഇടാവുന്നതാണ്. പിന്നെ അതിനുശേഷം ഒരു ലൈനും കൂടെ വിട്ടിട്ടാണ് ഞാനിത് ഫിനിഷ് ചെയ്തത്. അപ്പം മതിയായ സ്പേസ് നമുക്ക് എപ്പോഴും കൊടുത്തുകൊണ്ട് എഴുതുക. കാണുമ്പം കുത്തി കൂട്ടി എഴുതിയതായിട്ട് ഫീൽ വരരുത്. നല്ല വൃത്തി ആൻസർ എഴുതുന്നതിന് വേണ്ടി ഇങ്ങനെ ശ്രദ്ധിക്കുക കണ്ടോ. അതിനുശേഷം അത് വരച്ച് ചേർത്തു. കോളം വരച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവണം കേട്ടോ. നിങ്ങൾക്ക് പേന കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ, ബ്ലാക്ക് പേന കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ ബ്ലൂ കൊണ്ട് വരയ്ക്കാം, അല്ലെങ്കിൽ പെൻസിൽ കൊണ്ട് വരയ്ക്കാം. ഇനി ബ്ലൂ കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ ബ്ലാക്ക് കൊണ്ട് വരയ്ക്കാം. അപ്പോൾ വേറെ മറ്റൊരു മഷി കൊണ്ട് വരച്ചത് ബോക്സ് ആണെന്ന്, നിവേദനത്തിൻ്റെ ബോക്സ് ആണെന്ന് കൃത്യമായി മനസ്സിലാകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ ഒന്നും കൂടി ഇതാണ് ക്ലാസ് ലുക്ക്. ചോദ്യ നമ്പർ നിവേദനം എഴുതി ബോക്സ് വരച്ചു, പിന്നെ താഴേക്ക് ഇങ്ങനെ നിവേദനം എഴുതി പോന്നു. ഇവിടെ തീരാത്തത് കൊണ്ട് നമ്മളത് അടുത്ത പേജിലേക്ക് പൂർത്തിയാക്കി എഴുതുന്നു.